ബേസിൽ ജോസഫിനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കി ഇന്ന് തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായ നുണക്കുഴി എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോയ്ക്ക് കേരളത്തിലെ പല തിയേറ്ററിനായിട്ട് ഇപ്പോഴത്തെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നുണക്കുഴി എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ഷോ റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബേസിൽ ജോസഫ് ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ചിത്രമാണ് നുണക്കുഴി എന്ന് പറയുന്ന സിനിമ. ഗ്രേസ് ആന്റണി നായികയായിട്ടെത്തിയപ്പോൾ നാസിക വിജയാണ് ചിത്രത്തിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിരിക്കുന്നത്. ഇവരോടൊപ്പം തന്നെ മനോജ് കെ ജയൻ, ബൈജു സന്തോഷ്, സൈജു കുറുപ്പ്, അജു വർഗീസ്, ബിനു പപ്പു, അസീസ് നെടുമങ്ങാട് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ട്. സരിഗമയാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായത്. ജിത്തു ജോസഫാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായത്. എന്തൊക്കെയാണ് അതേ അദ്ദേഹം റീസെന്റ് ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രം നേരെ എന്ന് പറയുന്ന സിനിമ സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ നിന്നും ഒരു കോമഡി എന്റർടൈനർ വരിക എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെയാണ് നുണക്കുഴി എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് കാത്തു നിന്നിട്ടുണ്ടായത്. അദ്ദേഹത്തിന് കോമഡി എന്റർടൈനറായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് മമ്മി ആൻഡ് മീ, അതോടൊപ്പം തന്നെ ലൈഫ് ഓഫ് ജോസൂട്ടി തുടങ്ങിയ ചിത്രങ്ങളൊക്കെ തന്നെ വലിയൊരു വിജയമായിട്ട് മാറാൻ സാധിച്ചിരിക്കുന്നത് പ്രേക്ഷകർക്ക് ഇന്നും പ്രിയങ്കരമായിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ്. ആ ഒരു ഗണത്തിലോട്ട് എന്നും ഓർത്ത് എടുത്തു വെക്കാൻ പറ്റിയ ചിത്രം തന്നെയാണ് നുണക്കുഴി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമ കണ്ട മികച്ച ഒരു ചിത്രം എന്ന് തന്നെയാണ് നുണക്കുഴി എന്ന് പറയുന്ന സിനിമ കണ്ടതിന് ശേഷം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഒരു മികച്ച കോമഡി എന്റർടൈനർ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും യാതൊരുവിധ ടെൻഷനും ഇല്ലാതെ തീർച്ചയായിട്ടും ധൈര്യമായിട്ടും ടിക്കറ്റ് എടുക്കാൻ പറ്റിയ ചിത്രം തന്നെയാണ് നുണക്കുഴി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ഇതേ അഭിപ്രായം തന്നെ ചിത്രത്തിന് വരും ഷോകളിലെല്ലാം തന്നെ നിലനിർത്താൻ സാധിച്ച ഈ ഒരു വീക്കെൻഡ് നുണക്കുഴി തന്നെ കേരളത്തിൽ തരംഗമായിട്ട് മാറും തന്നെയാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ ഇന്നത്തെ ദിവസം നുണക്കുഴി എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പോകുക.
അപ്പം നിങ്ങൾ എത്ര വളരെ നല്ല രീതിയിലുള്ളൊരു കോമഡി എന്റർടൈനർ എന്നുള്ളൊരു ലേബൽ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ഇതേ അഭിപ്രായം വരും ഷോകളിൽ നിലനിർത്തി ചിത്രം വലിയൊരു വിജയമായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിനോട് തന്നെ നിങ്ങൾ നുണക്കുഴി എന്ന് പറയുന്ന ഈ ഒരു മലയാള ചിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.